സംസ്ഥാനത്തിന്റെ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുകളെ കണ്ടിട്ട് ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് വോട്ട് ചെയ്യാനായി സ്വന്തം ബൂത്തിലേക്ക്, നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ. അപ്പം നമ്മളുടെ വോട്ട് അവകാശം അത് കാര്യമായ രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനോടുള്ള, ഭരണഘടനയോടുള്ള നമ്മളുടെ ആ പ്രതിപത്തി, അതുപോലെ നമ്മുടെ അവകാശം, അതൊക്കെ പ്രശ്നത്തിലാകുന്നതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടി. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധി. ഞാൻ പഠിച്ച സ്കൂളാണ്. 1 മുതൽ 4 വരെയും പഠിച്ച Nattika lower primary, Mappila lower primary സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
നാട്ടികയിലാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത്. ബാങ്കോക്കിൽ നിന്നാണ് അദ്ദേഹം വോട്ട് ചെയ്യാനായി നാട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ സംസ്ഥാനത്തിന്റെ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുകളെ കണ്ടിട്ട് ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് വോട്ട് ചെയ്യാനായി സ്വന്തം ബൂത്തിലേക്ക്, നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വോട്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ one of the strongest constitution in the world അതാണ്. അപ്പോൾ ഒരു വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അപ്പോൾ നമ്മളുടെ വോട്ട് അവകാശം അത് കാര്യമായ രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനോടുള്ള, നമ്മളുടെ ഭരണഘടനയോടുള്ള നമ്മളുടെ ആ പ്രതിപത്തി, അതുപോലെ നമ്മുടെ അവകാശം, അതൊക്കെ പ്രശ്നത്തിലാകുന്നതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടി. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിംഗ് ഇനാഗുറേഷൻ കഴിഞ്ഞത്.
അദ്ദേഹം ബാങ്കോക്കിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ വിമാനത്തിൽ കൊച്ചിയിലേക്ക് എത്തുന്നു. കൊച്ചിയിൽ നിന്ന് അദ്ദേഹം നേരെ സ്വകാര്യ ഹെലികോപ്റ്ററിൽ നാട്ടിൽ.
Captain, thank you very much.
ആ, ജമാലെ. ഓ, നമുക്ക് എവിടെ?
തീർച്ചയായും, തീർച്ചയായും. അദ്ദേഹത്തെ കാണാൻ വേണ്ടി തിരക്ക് കൂടിയവരാണ് എല്ലാവരും തന്നെ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്പസമയം കൊണ്ട് എത്തിയ ആളുകളാണ് ഇവരെല്ലാം. എന്തായാലും ബാങ്കോക്കിൽ നിന്ന്
നിങ്ങൾ ആരും എണീക്കാൻ പാടില്ല. ഇത് ജനാധിപത്യം. ആർക്കാ തരണ്ടത്?
എന്നിട്ട് അവിടെ ഇറങ്ങിയില്ല.
Phone number 471.
എന്ന് പറഞ്ഞാൽ.
ഇരിക്കട്ടെ. ഇല്ല, ഈ കാര്യം ഇത് മൂന്നെണ്ണം അല്ലേ? ഒരുമിച്ച് പഠിച്ചാണ് ഞങ്ങള്. എന്തെന്താ വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പൊ ശരീരത്തിന് ക്ഷീണമൊന്നുമില്ല കേട്ടോ. അപ്പോ എനിക്കറിയാലോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നമ്മൾ സമർപ്പിക്കും. തീർച്ചയായും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിൻ്റെ. നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കൊരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. 1 മുതൽ 4 വരെയും പഠിച്ച Nattika lower primary, Mappila lower primary സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പം പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നതെന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ടെത്തി,
രണ്ട്, എൻ്റെ ഭരണഘടനാ ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിന്റെ ഒരു സെന്റൻസ് ഉണ്ട്.
എൻ്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് ഷൺമുഖൻ ബൂത്ത് ഏജന്റാണ്.
അയൽവാസിയും കൂടിയാണ്.
തൊട്ടടുത്ത വീടാണ്. അതിൽ അവരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെയല്ല ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിങ് അവിടുത്തെ കമേഴ്സ് മിനിസ്റ്റർ വന്ന് ഇനാഗുറേഷൻ നടത്തി. നേരെ എയർപോർട്ടിൽ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ thank you very much. ആ, എന്തെന്താ വിശേഷം? എന്താ മോളെ, എന്താ വിശേഷം? എന്തുണ്ട്? മോൻ വന്നിട്ടുണ്ടോ? അപ്പോ പിന്നാല നമുക്ക് ആശംസ, എല്ലാ ആൾക്കാർക്കും ആശംസ.